പ്രേക്ഷകർ പറയുന്നത് എന്തും അനുസരിക്കുക, അതാണ് എൻ്റെ ഒരു സ്വഭാവം. അനേകം ആളുകൾ, ഒന്നിലധികം ആളുകൾ എന്ന് വെച്ചാൽ അനേകം ആളുകൾ വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും ഉപദേശിക്കുകയോ ചോദിക്കുകയോ റിക്വസ്റ്റ് ചെയ്യുകയോ ചെയ്തതായ ഒരു കാര്യമാണ്. കേസരി യോഗത്തെക്കുറിച്ചും പറയണം, ഹംസയോഗത്തെക്കുറിച്ചും പറയണം. ഒരുപാട് പേര് ഈ ചാറ്റ് ചെയ്ത ആളുകളും അതുപോലെ ഫോണിൽ വിളിച്ചു പറഞ്ഞ ആളുകളും അല്ലാത്തവരും എല്ലാവരും എല്ലാവരോടും ഞാൻ പറഞ്ഞു അത് ചെയ്യാം. അത് വലിയൊരു സബ്ജക്റ്റായി ചെയ്യാൻ പറ്റില്ല, ഒരു ചെറിയ സബ്ജക്റ്റാണത്. രണ്ട് യോഗങ്ങളെ കുറിച്ചാണ് ആളുകൾ ആ ചോദിക്കുന്നത്. കേസരി യോഗം എന്താണ്, ഹംസയോഗം എന്താണ്, അതിനെക്കുറിച്ച് ഒരു സംക്ഷിപ്ത വിവരമാണ് ഈ പറയുന്നത്. അപ്പോ ഈ ചോദ്യത്തിന്റെ ഒരു പ്രത്യേകത, ഈ യോഗം തരുന്നത് വ്യാഴമാണ്. ചന്ദ്രനും വ്യാഴവും കൂടിയാണ് കേസരി യോഗം തരുന്നത്. ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വ്യാഴം വരുന്നതാണ് കേസരി യോഗം. കേന്ദ്രം എന്ന് വെച്ചാൽ എന്താണ്? ഒരാളുടെ ജാതകത്തില് ലഗ്നാൽ നാല് ഏഴ് പത്ത്, അപ്പോ അതാണ് കേന്ദ്രം. ചന്ദ്രന്റെ കേന്ദ്രത്തിൽ എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ നാലിലോ ഏഴിലോ പത്തിലോ വ്യാഴം വരുന്നതിനാണ് കേസരി യോഗം എന്ന് പറയുന്നത്. കേസരി എന്ന് വെച്ചാൽ സിംഹമാണ്. ഈ യോഗം ഉള്ളവർക്ക് സിംഹത്തിന്റെ സ്വഭാവമൊന്നും ഉണ്ടാവില്ല. പക്ഷെ യോഗങ്ങളിൽ കേസരിയാണ് ഇവൻ. എന്നുവെച്ചാൽ ഈ യോഗം ഉള്ള ആളുകൾ, സാധാരണ കേസരി യോഗമുള്ള ആളുകൾ ആയിരം പൂർണ്ണചന്ദ്രനെ കാണാനുള്ള ആയുസ്സുണ്ടാവുന്നു. ആയിരം പൂർണ്ണചന്ദ്രനെ കാണാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മഞ്ഞ് മഴ മഴക്കാറുള്ള കാലത്ത് ചിലപ്പോൾ ചന്ദ്രനെ കണ്ടില്ല എന്ന് പറയും. പക്ഷെ അവര് എൺപത്തിനാല് വയസ്സിലധികം ജീവിക്കുകയും അവര് മറ്റ് എന്തെങ്കിലും കേമദ്രുമ യോഗം പോലും കേസരി യോഗം ഹനിച്ചു കളയും. കേമദ്രുമം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യയോഗമാണ്. ചന്ദ്രന്റെ രണ്ടിലും പന്ത്രണ്ടിലും ഗ്രഹമില്ലാതെ വരികയാണ്. ശകടയോഗം ചന്ദ്രന്റെ ആറില്, അങ്ങനെയൊക്കെ വരുമ്പോ ആ യോഗത്തിന്റെ ഫലത്തെ പോലും കേസരി യോഗം ഹനിക്കും. ഹനിക്കും എന്ന് വെച്ചാൽ കേസരി യോഗമുള്ള ആളുകൾ പൊതുവിൽ ധനവാന്മാരും ഐശ്വര്യമുള്ളവനും വിസ്താരമുള്ള മുഖവും അതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള ആളുകളായിരിക്കും. അവർക്ക് ദാരിദ്ര്യം എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകില്ല. എവിടെയും അവർക്കൊരു മുൻതൂക്കം ഉണ്ടാവും. നേതൃത്വപരമായ കപ്പാസിറ്റി, നേതൃത്വപരമായ കഴിവ്, അതുപോലെ ഭരണാധികാര സ്വഭാവം എന്ന് വേണ്ട ഒരു ഒരു മുൻതൂക്കം, എവിടെയും ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വമായിരിക്കും കേസരി യോഗമുള്ളവർ. കുശാഗ്ര ബുദ്ധിയായിരിക്കും, വിദ്യ ഉണ്ടാവും, അതുപോലെ ബന്ധപ്പെട്ട വൈവാഹിക ബന്ധമുണ്ടാവും. അവർ ചെന്നുപെടുന്ന വിവാഹവും സാമാന്യം മികച്ച തരത്തിലുള്ളതായിരിക്കും. അവരെക്കാൾ ഉയർന്ന തരത്തിലുള്ള ബന്ധത്തിലായിരിക്കും അവർ ചെന്നത്. ഇത് കേസരി യോഗത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കേസരിയോഗം ഞാൻ പറഞ്ഞു, ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വ്യാഴം വരിക, ചന്ദ്രന്റെ നാലിൽ, ചന്ദ്രന്റെ ഏഴിൽ, അതുപോലെ ചന്ദ്രന്റെ പത്തിൽ വരുന്നതിനാണ് ഈ യോഗം എന്ന് പറയുന്നത്. ഈ യോഗമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഗുണങ്ങൾ സർവ്വസാധാരണമായിട്ട് കാണുന്നു. മറ്റ് ചീത്ത യോഗങ്ങളുടെ ഫലത്തെ പോലും ഇത് നിഷ്പ്രഭമാക്കുന്നു. ഇതാണ് കേസരി യോഗത്തിന്റെ പ്രത്യേകത. ഇത് ഒരു നൂറ് ജാതകം എടുത്താൽ ഇരുപത്തഞ്ച് മുപ്പത് ജാതകത്തിലൊക്കെ കേസരി യോഗം ഉണ്ടാകാറുണ്ട്. കാരണം സാധാരണ രീതിയിൽ അത് സംഭവിക്കാറുണ്ട്. പക്ഷേ ഈ യോഗത്തിന്റെ ഫലത്തെക്കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കണം. ചന്ദ്രന് ബലം വേണം, പക്ഷബലം വേണം, വ്യാഴത്തിന് ബലം വേണം. വ്യാഴത്തിന് ബലം വേണമെന്ന് പറഞ്ഞാൽ വ്യാഴത്തിന് മൗഢ്യമോ നീചമോ മറ്റെന്തെങ്കിലും വന്നിട്ട് കാര്യമില്ല. നീചം വന്നിട്ട് നീചഭംഗം വരികയാണെങ്കിൽ ആ കേസരി യോഗം ഫലിക്കും, അല്ലെങ്കിൽ ആ കേസരി യോഗം ഫലിക്കില്ല. അതുപോലെ വ്യാഴം നിൽക്കുന്നത് അയാൾക്ക് ഇഷ്ടമുള്ള ക്ഷേത്രത്തിലായിരിക്കണം, അയാൾക്ക് ബലമുള്ള ക്ഷേത്രത്തിലായിരിക്കണം. ചന്ദ്രൻ നിൽക്കുന്നതും അയാൾക്ക് ബലമുള്ള ക്ഷേത്രത്തിലായിരിക്കണം എന്നുള്ള പ്രത്യേകത ഈ യോഗത്തിന് ഉണ്ട്. ഇതാണ് കേസരി യോഗത്തിന്റെ ഒരു ചുരുക്ക വിവരം. ഇനി ഹംസയോഗത്തിലേക്ക് പോകാം. അതും ചോദിക്കുന്നത് രണ്ടും ഒപ്പമാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ എളുപ്പമാണ് പണി എനിക്ക്. അപ്പൊ ഹംസയോഗം എന്ന് വെച്ചാല് വ്യാഴം അതിൻ്റെ ഉച്ചക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ ലഗ്ന കേന്ദ്രത്തിലോ ലഗ്നകേന്ദ്രത്തിൽ നിന്നാൽ ആണ് സാധാരണഗതിയിൽ ഹംസയോഗം വരുന്നത്. ഹംസയോഗം എന്ന് വെച്ചാൽ പഞ്ചമഹാപുരുഷയോഗമാണ്. അത് പുരുഷന്മാർക്കേ സിദ്ധിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അങ്ങനെയൊന്നുമല്ല, പെണ്ണുങ്ങൾക്കും ഇതൊക്കെ കിട്ടും. സാധാരണഗതിയിൽ അങ്ങനെ പുരുഷന്മാർക്ക് വേണ്ടി മാത്രമൊന്നും റിസർവ് ചെയ്തിട്ടില്ല, പെണ്ണുങ്ങൾക്കും ഹംസയോഗം കിട്ടും. ഹംസയോഗമുള്ള ആളെന്ന് പറഞ്ഞാൽ നല്ല സുമുഖനായിരിക്കും, അല്ലെങ്കിൽ സുമുഖിയായിരിക്കും, സ്വതവേ ധനവാനായിരിക്കും, ഇരിക്കുന്ന സ്ഥലത്ത് മഹാലക്ഷ്മി സാന്നിധ്യമുണ്ടാകും, അവർ നല്ല ഉദ്യോഗം ഭരിക്കുന്നവരും ഭരണാധികാരികളുമായിരിക്കും, പക്വമതികളായിരിക്കും, അവരുടെ വാക്ക് ചന്ദന ശീതള സുഗന്ധമുള്ളതായിരിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഹംസയോഗത്തിനുണ്ട്. ഹംസയോഗം വ്യാഴം ലഗ്നത്തിന്റെ കേന്ദ്രത്തില് അല്ലെങ്കിൽ സ്വക്ഷേത്രത്തില് അല്ലെങ്കിൽ മൂലസ്ഥാനത്ത് നിൽക്കുന്നതിനാണ് ഈ കാര്യം പറയുന്നത്. എന്നുവെച്ചാൽ നാല്, അതുപോലെ നാലാം ഭാവം, അതുപോലെ അതിൻ്റെ ഈ പറയുന്ന കേന്ദ്രമായിട്ടും വരാം, സ്വക്ഷേത്രത്തിലായിട്ട് വരാം, മറ്റു തരത്തിലും വരാം. ഇതിനാണ് സാധാരണ ഹംസയോഗം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ കന്നി ലഗ്നത്തിന് ഹംസയോഗം വരുന്നു. എങ്ങനെ? നാലിൽ ധനുവിൽ വ്യാഴം നിൽക്കുക, മീനത്തിൽ വ്യാഴം നിൽക്കുക, അതാണ് ഹംസയോഗം. മനസ്സിലായില്ലേ? അപ്പോ ഹംസയോഗം വരുന്ന രീതിയാണ് ഞാൻ ഈ പറഞ്ഞത്. വ്യാഴം സ്വക്ഷേത്രത്തിലായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉച്ചക്ഷേത്രത്തിലായിരിക്കണം, അല്ലെങ്കിൽ മൂലക്ഷേത്രത്തിലായിരിക്കണം. അങ്ങനെ വരുന്നതിനാണ് സാധാരണ ഹംസയോഗം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഹംസയോഗം ഉണ്ടെങ്കിൽ, ഇപ്പൊ കന്നിലഗ്നത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു, കന്നിലഗ്നത്തിന് ഹംസയോഗം ഗുണപ്രദമായിരിക്കണമെന്നില്ല. കാരണം കേന്ദ്രാധിപത്യ ദോഷം തീണ്ടുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. നാലും ഏഴും കേന്ദ്രാധിപത്യം വരും. ആ കേന്ദ്രാധിപത്യം വരുമ്പോൾ ഈ ഹംസയോഗത്തിന്റെ ഗുണം കന്നിലഗ്നത്തിന് പരിപൂർണമായിട്ട് ലഭിക്കില്ല. മനസ്സിലായില്ലേ? അപ്പോ അതാണ് അതിന്റെ പ്രത്യേകത. അപ്പോ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ യോഗത്തിന് സാധാരണഗതിയിൽ മറ്റ് ഗ്രഹങ്ങളെ പോലെയല്ല, വ്യാഴത്തിന് കേന്ദ്രാധിപത്യ ദോഷം വളരെയധികം ബലക്കുറവുണ്ടാക്കുകയോ ഫലസിദ്ധി കുറയ്ക്കുകയോ ചെയ്യും. അപ്പൊ ഹംസയോഗം എന്താണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായി. വ്യാഴം തരുന്ന ഒരു പഞ്ചമഹാ പുരുഷ യോഗമാണ് ഹംസയോഗം. ഈ ഹംസയോഗത്തിൽ ജനിച്ച ആളുകളെ കുറിച്ചും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഹംസയോഗ ജാതൻ ഏത് തരത്തിലായിരിക്കും, അവരുടെ അവസ്ഥ എന്തായിരിക്കും. അത് പഞ്ചമഹാപുരുഷയോഗം എന്ന് പറഞ്ഞതിന് ഞാൻ പുരുഷയോഗം അല്ല, സ്ത്രീകൾക്കും ഇത് ലഭിക്കാം എന്ന് തിരുത്തുകയും ചെയ്തു. അപ്പോ ഈ യോഗം ഇത് ഞാൻ പല സ്ത്രീകൾക്കും ഇത് ഞാൻ ലഭ്യമാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അവര് ഉന്നതമായ അവസ്ഥയിൽ ഭരണാധികാരിയായിട്ട്, അതുപോലെയുള്ള വലിയ വലിയ ലെവലിൽ രുചകയോഗവും ഹംസയോഗവും കൂടി വരുന്ന ഒരു വനിതാ പോലീസ് I P S ഓഫീസറെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ അവർ മലയാളിയല്ല. അവർ ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ ഈ ജാതകം കണ്ടപ്പോൾ അവർ വ്യാജമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ ബിസിനസ്സുകാരിയാണ്, മറ്റന്നാ മറിച്ചാ കാര്യമൊന്നുമല്ല. ഐതർ ഇതൊരു പോലീസുകാരത്തി, അല്ലെങ്കിൽ ഒരു ബാങ്കിലെ ഉന്നത ഉദ്യോഗസ്ഥ, ഇതിൽ രണ്ടും അല്ലാതെ നിങ്ങൾ വരില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഷേക്ക് ഹാൻഡ് തന്നിട്ട് പറഞ്ഞു, ഞാൻ I P S ഓഫീസറാണ്, ഛത്തീസ്ഗഡുകാരിയാണ്. അപ്പോൾ അവർ വളരെ കാര്യമായി അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും പിരിയുകയും ചെയ്തു. ഇതുപോലെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഹംസയോഗത്തിന്റെ പ്രത്യേകത. അത് പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും ലഭ്യമാകും എന്ന് കാണിക്കാനാണ് ഞാൻ ഈ കൊച്ചു കഥ ഇവിടെ എടുത്ത് പറഞ്ഞത്. അപ്പൊ ഹംസയോഗം എന്താണെന്ന് പറഞ്ഞു, അതിലെ കേസരി യോഗം എന്താണെന്ന് പറഞ്ഞു. വളരെ കൊച്ചു കാര്യമാണ്. ഈ രണ്ട് യോഗങ്ങൾ നമ്മളെ സമ്പന്നരാക്കുന്നു, നമ്മളെ വളരെ പ്രസിദ്ധരാക്കുന്നു, നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും തരുന്നു. ഈ യോഗം ഉള്ളവര് സാധാരണഗതിയിൽ ഒരു ആവറേജിന് മുകളിൽ നിലവാരത്തിൽ ജീവിക്കുന്നവരോ സുപ്രസിദ്ധരോ മറ്റെല്ലാ തരത്തിലുള്ള ഭരണാധികാരികളോ ഒക്കെ ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. ഒരിക്കലും അവർ കീഴ്പോട്ട് പോകില്ല. ധനപരമായും മറ്റെല്ലാ തരത്തിലും അവര് ഉയർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഈ യോഗങ്ങൾ ഉള്ള ആളുകൾ ആയിരിക്കും, അല്ലെങ്കിൽ ഇത് ഉണ്ടോ എന്ന് സംശയമുള്ളവരായിരിക്കും ഈ സംശയം ചോദിച്ച് നമ്മളോട് ഈ വീഡിയോ ചെയ്യാൻ പറയുന്നത്. ഈ വീഡിയോ വളരെ ദീർഘിപ്പിച്ച് ചെയ്യാനുള്ള ഒരു സ്കോപ്പും ഇല്ല. ഈ ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമായിട്ടാണ് ഈ കൊച്ചധ്യായം ചെയ്തിരിക്കുന്നത്. വീണ്ടും കാണാം. സംശയം ചോദിച്ചാൽ ഇതുപോലുള്ള ചെറിയ അധ്യായങ്ങളും ഇനി വരും. നമസ്കാരം.